നിങ്ങളുടെ ഉറക്കം കുറയുന്നുണ്ടോ? ശരീരഭാരം കൂടുന്നുണ്ടോ? അതോ ചെറിയ കാര്യങ്ങൾക്ക് പോലും വല്ലാതെ ദേഷ്യം വരുന്നുണ്ടോ? നിങ്ങൾക്ക് 45 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മാറ്റങ്ങൾ ഒരുപക്ഷെ മെനോപോസിൻ്റെ തുടക്കമാകാം. നമസ്കാരം, ഞാൻ ഡോക്ടർ സ്മിത, ശ്രീസൗഖ്യ ആയുർവേദിക് സെൻറ്റർ മാഹൂസിൽ വർക്ക് ചെയ്യുന്നു. നമ്മളിന്ന് സംസാരിക്കുന്നത് എല്ലാ സ്ത്രീകളുടെയും ജീവിതത്തിൽ വരുന്ന ഒരു വലിയ മാറ്റത്തെക്കുറിച്ചാണ്. അതായത് ആർത്തവ വിരാമം അഥവാ മെനോപോസ്. ഇത് ഒറ്റയടിക്ക് വരുന്ന ഒന്നല്ല. ആർത്തവ വിരാമത്തിന് രണ്ട് പ്രധാന ഘട്ടങ്ങളുണ്ട്, പെരിമെനോപോസും മെനോപോസും. പെരിമെനോപോസ് എന്നാൽ ആർത്തവം നിലയ്ക്കുന്നതിന് ഏകദേശം 4-5 വർഷം മുമ്പ് തുടങ്ങുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ സംഭവിക്കുന്ന ഒരു ഒരുക്കകാലമാണ്. ഒരു വർഷം തുടർച്ചയായി ആർത്തവം ഇല്ലാതെ ഇരിക്കുന്ന അവസ്ഥയാണ് മെനോപോസ്. ഈ സമയത്ത് ഹോർമോൺ കുറയുന്നത് കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും അതിനുള്ള ആയുർവേദ പരിഹാരങ്ങളും നമുക്ക് നോക്കാം. മെനോപോസിൻ്റെ ഭാഗമായി ശരിക്കും ഒരുപാട് പ്രശ്നങ്ങൾ ഈ സമയത്ത് വരാറുണ്ട്. ശാരീരിക ബുദ്ധിമുട്ടുകൾ നോക്കിയാൽ സന്ധികളിലും പേശികളിലും ഉണ്ടാവുന്ന വേദന, പേശി വലിവ് അതായത് മസിൽ ക്രാംസ്, കാൽമുട്ടുവേദന, പുറം വേദന എന്നിവ സാധാരണയാണ്. എല്ലുകളുടെ ബലക്കുറവും സന്ധികൾക്ക് മുറുക്കവും കൂടാനും സാധ്യതയുണ്ട്. കൂടാതെ ഹോട്ട് ഫ്ലാഷസ്, രാത്രിയിലെ വിയർപ്പ്, കണ്ണുകൾ വരളുന്നത്, ശരീരത്തിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് അതായത് വാട്ടർ റീറ്റൻഷൻ, ആവർത്തിച്ചുള്ള മൂത്രാശയ അണുബാധ, യോനി ഭാഗത്തെ വരൾച്ച, ശരീരഭാരം കൂടുന്നത്, മുടികൊഴിച്ചിൽ, ചർമ്മം വരണ്ടു പോകുന്നത് തുടങ്ങിയ പ്രശ്നങ്ങളും കാണാം. ഉറക്കമില്ലായ്മ, ബ്രെയിൻ ഫോഗ്, ഓർമ്മക്കുറവ്, മനോനിലയിലുള്ള മാറ്റങ്ങൾ അതായത് മൂഡ് സ്വിങ്സ്, ഉത്കണ്ഠ, ദേഷ്യം, ലൈംഗിക താല്പര്യക്കുറവ് എന്നിവയാണ് മാനസിക ബുദ്ധിമുട്ടുകൾ. എന്തുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്? ഈസ്ട്രജൻ ഹോർമോൺ കുറയുമ്പോൾ അത് നേരിട്ട് എല്ലുകളുടെയും മസിലുകളുടെയും ബലത്തെ ബാധിക്കുന്നു. ഇതാണ് വേദനകൾക്ക് കാരണം. അതുപോലെ ഈ ഹോർമോൺ മാറ്റങ്ങൾ കാരണം നമ്മുടെ ശരീരത്തിൽ വാതദോഷം വല്ലാതെ വർദ്ധിക്കുന്നു. വാതത്തിൻ്റെ സ്വഭാവമാണല്ലോ വരൾച്ച, ഉറക്കമില്ലായ്മ, ഉത്കണ്ഠ പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇതാണ് കാരണം. കൂടാതെ നമ്മുടെ മെറ്റബോളിസം കുറയുന്നത് കൊണ്ട് ശരീരഭാരം കൂടാൻ സാധ്യതയുണ്ട്. പിത്തദോഷം കൂടുമ്പോഴാണ് ഹോട്ട് ഫ്ലാഷസും ദേഷ്യവും ഒക്കെ വരുന്നത്. ഇനി ഈ ബുദ്ധിമുട്ടുകളെ കുറയ്ക്കാൻ ആയുർവേദത്തിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് നോക്കാം. ഈ സമയത്ത് വാതദോഷത്തെ ശമിപ്പിക്കുക എന്നതാണ് പ്രധാന ചികിത്സ. അഭ്യംഗം, പിഴിച്ചിൽ, വിവിധ തരം കിഴികൾ, ധാര, സർവാംഗ സ്വേദനം തുടങ്ങിയ ബാഹ്യ ചികിത്സകൾ വളരെ ഫലപ്രദമാണ്. അതുപോലെ പുറം വേദനയ്ക്ക് കടിവസ്തി, കാൽമുട്ടുവേദനയ്ക്ക് ജാനുവസ്തി എന്നിവയും ബ്രെയിൻ ഫോഗിന് നസ്യം പോലുള്ള ചികിത്സകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യാവുന്നതാണ്. കഴിക്കാനുള്ള മരുന്നുകൾ നോക്കിയാൽ ഹോർമോൺ ബാലൻസിനും കാംനെസ്സിനും വേണ്ടി ശതാവരി, അശ്വഗന്ധ എന്നിവ വളരെ നല്ലതാണ്. ദഹനം മെച്ചപ്പെടുത്താൻ ത്രിഫല, ജീരകം, ചുക്ക്, തിപ്പലി എന്നിവ അടങ്ങിയ മരുന്നുകളും മറ്റു ബുദ്ധിമുട്ടുകൾക്ക് അശോകാരിഷ്ടം, സുകുമാരൻ കഷായം, ചന്ദനാസവം എന്നിവയും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും പ്രധാനം ജീവിതശൈലി തന്നെയാണ്. തണുത്ത ഭക്ഷണം ഒഴിവാക്കി ചൂടുള്ളതും നെയ്യ് ചേർത്തതുമായ ഭക്ഷണം കഴിക്കുക, ദിവസവും ധാരാളം വെള്ളം കുടിക്കുക, പച്ചക്കറികളും പഴങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, കൃത്യസമയത്ത് ഉറക്കവും കൃത്യസമയത്തുള്ള ഭക്ഷണവും ശീലമാക്കുക, ഇതെല്ലാം വളരെ അത്യന്താപേക്ഷിതമാണ്. അതുപോലെ യോഗാസനങ്ങൾ, പ്രാണായാമം, എല്ലാ ദിവസവുമുള്ള ധ്യാനം അതായത് മെഡിറ്റേഷൻ എന്നിവ ഉത്കണ്ഠ കുറച്ച് മനസ്സിന് ശാന്തത നൽകാൻ വളരെയധികം സഹായിക്കും. ആർത്തവ വിരാമം ഒന്നിൻ്റെയും ഒരു അവസാനമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലെ പുതിയൊരു അധ്യായത്തിൻ്റെ തുടക്കമാണ്. ഈ മാറ്റത്തെ ആത്മവിശ്വാസത്തോടും പുഞ്ചിരിയോടും കൂടി നമുക്ക് സ്വീകരിക്കാം. ശരിയായ അറിവും വേണ്ടത്ര പിന്തുണയും ഉണ്ടെങ്കിൽ ഈ ഘട്ടത്തെ എളുപ്പത്തിൽ മറികടക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഓർക്കേണ്ട ഒരു കാര്യം, ആയുർവേദ ചികിത്സ ഓരോ വ്യക്തിയുടെയും ശരീരപ്രകൃതിക്കനുസരിച്ച് മാറുന്നതാണ്. അതുകൊണ്ട് ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചികിത്സകൾ ചെയ്യാവൂ. ഈ പറഞ്ഞ എല്ലാ ചികിത്സകളും ശ്രീസൗഖ്യ ആയുർവേദിക് സെൻറ്ററിൽ ചെയ്തു വരുന്നു. നന്ദി.